നമസ്കാരം. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു വരുന്ന സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണാറുള്ളത് 40 കഴിഞ്ഞ സ്ത്രീകളാണ്. OP-യിൽ വരുന്ന സമയത്ത് പലവിധ പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. എല്ലാവരെക്കുറിച്ചും കംപ്ലൈൻ്റ് ആയിരിക്കും. ഞാനിത് കേൾക്കാനിരുന്ന് കഴിഞ്ഞാൽ എനിക്കിത് കേട്ടുകൊണ്ടിരിക്കാനേ സമയം കിട്ടാറുള്ളൂ. അതിൽ പ്രധാനമായിട്ട് അവർ പറയുന്നത് ഹസ്ബൻഡ് പണ്ടത്തെ പോലെ കെയർ ചെയ്യുന്നില്ല, കുട്ടികൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. പ്രത്യേകിച്ച് 40+ സ്ത്രീകൾക്ക് ടീനേജ് ഗ്രൂപ്പിലുള്ള കുട്ടികളായിരിക്കും, പിന്നെ പറയുകയും വേണ്ട. അവർക്ക് അത്രയും ബുദ്ധിമുട്ട്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിരിക്കും. അതിന് പെട്ടെന്ന് ഇവർ ഷൗട്ട് ചെയ്യും. അപ്പം മക്കളോട് ചോദ്യം ചോദിച്ചപ്പോൾ മക്കളെയൊക്കെ കൊണ്ട് ചിലർ വരുന്ന സമയത്ത് മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ അതിനെ എല്ലാത്തിനും എന്നോട് ചൂടാവുകയാണെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണ്? രണ്ടുപേരും ഒരു പീക്ക് പോയിന്റിൽ നിൽക്കുന്ന ഏജാണ്. കുട്ടികളും അവരുടെ ഒരു ടീനേജ് ഗ്രൂപ്പിൽ എന്തിനും പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രായവും, അമ്മയാവട്ടെ അതിനൊത്തൊരമ്മയായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ആയിരിക്കും കുറച്ചുകൂടെ കാമായിട്ട് ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് 40+ കഴിയുമ്പോൾ സ്ത്രീകളിൽ മാനസികമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത് എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരുപാട് റീസൺസ് ഉണ്ട്. പ്രധാനമായിട്ടും ഹോർമോൺ റിലേറ്റഡ് ആണ്. അപ്പം നമുക്ക് അവരിന്ന് അനുഭവിക്കുന്ന 40+ ആയ സ്ത്രീകൾ നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാനാണെന്ന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, ഇത് നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷൻ, ഇനി ടാക്കിൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നു, ഇത് നിങ്ങൾക്ക് വലിയൊരു പ്രോബ്ലം അല്ല എന്നുള്ളതിനൊരു പറ്റിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഞാൻ Dr. Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. സാധാരണയായിട്ട് നമുക്ക് 40 കഴിയുന്ന സമയത്ത് മെനപ്പോസ് ചേഞ്ചസ് തുടങ്ങും. അതെല്ലാവർക്കും അറിയാമല്ലോ. മെനപ്പോസ് എന്ന് പറയുമ്പോൾ പീരീഡ് നിൽക്കുന്നതിൻ്റെ ആയിട്ടുള്ള ലക്ഷണങ്ങൾ. 55 വയസ്സിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ബ്ലീഡിങ് പരിപൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ആവുന്നത്, ചിലപ്പോൾ 50-ാമത്തെ വയസ്സിലായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട്, ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ തുടങ്ങും. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കണം. മേജറായിട്ട് 4 ഹോർമോൺസാണ് മെൻസ്ട്രൽ സൈക്കിളിൽ ഉണ്ടാവുന്നത്. മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പീരീഡ് സൈക്കിൾ ഓരോ മാസത്തിലും 5 ദിവസം ബ്ലീഡ് ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ഒരു സൈക്കിളാണ്. എപ്പോഴും ബ്ലീഡിങ് തുടങ്ങുമ്പോഴാണ് നമ്മൾ സൈക്കിളിൻ്റെ ബിഗിനിങ് എന്ന് പറയുന്നത്, ഡേ 1 എന്ന് പറയുന്നത്. ആദ്യത്തെ 10 ദിവസം FSH അഥവാ ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആയിരിക്കും കൂടുതൽ. ഇത് നമ്മുടെ അണ്ഡാശയത്തിനെ വളരാനും അണ്ഡത്തിനെ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഈ ടൈമിലാണ് ഈസ്ട്രോജൻ, അല്ലെങ്കിൽ 10th day മുതലാണ് ഈസ്ട്രോജൻ പീക്കായിട്ട് വരുന്നത്. ഈസ്ട്രോജൻ അങ്ങ് പീക്കിലെത്തുന്ന സമയത്ത് പിന്നെ ലൂട്ടിനൈസിങ് ഹോർമോണും കൂടെ ഉണ്ടാവുകയും ലൂട്ടിനൈസിങ് ഹോർമോണിൻ്റെ ഏറ്റവും പീക്കിലെത്തുന്ന സമയത്ത് അണ്ഡം പുറത്തേക്ക് വരികയും ഓവുലേഷൻ സംഭവിക്കുകയും ചെയ്യും. അത് 14-ാമത്തെ ദിവസമാണ് യൂഷ്വലി ഉണ്ടാവുക, അതായത് പീരിയഡ് സൈക്കിളിൻ്റെ ഏറ്റവും മിഡിൽ ഡേയിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ റിലീസാവുന്നത്. നിങ്ങൾക്ക് ലൂട്ടിനൈസിങ് ഹോർമോണിൻ്റെ സർജൊക്കെ കഴിഞ്ഞ് ഓവുലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ കൂടും. പ്രൊജസ്ട്രോണും സെക്രീറ്റ് ചെയ്യുന്നതും ഈസ്ട്രോജൻ സെക്രീറ്റ് ചെയ്യുന്നതും ഓവറിയിൽ നിന്ന് തന്നെയാണ്, അതായത് അണ്ഡാശയത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പീക്ക്, ഈ പ്രൊജസ്ട്രോൺ മെയിനായിട്ട് ഉണ്ടാവുന്നത് നമുക്ക് യൂട്രസിൻ്റെ അകത്ത് മെത്ത പോലെ എൻഡോമെട്രിയൽ ലൈനിങ് ഒക്കെ നല്ല തിക്കായി ഒരു കുഞ്ഞിനെ റിസീവ് ചെയ്യാൻ പാകത്തിനെത്താൻ വേണ്ടിയിട്ടാണ് പ്രൊജസ്ട്രോൺ ഉണ്ടാവുന്നത്.
പിന്നെ ലാസ്റ്റിലേക്ക് പീരീഡിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും നല്ല രീതിയിൽ കുറയുകയും ചെയ്യും. ആ ടൈമിലാണ് അടുത്തൊരു ബ്ലീഡിങ് സ്റ്റാർട്ടാവുന്നത്. ഇത് എല്ലാവർക്കും അറിയേണ്ട ഒരു വിഷയമാണ്. ഇനി ഈ ഹോർമോണിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് പലവിധ പ്രശ്നങ്ങളും ഉണ്ടാവാം അല്ലേ? ഈ ഹോർമോണാണ് നമ്മുടെ ഒരു സൈക്കിളിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളൊരു സ്ത്രീയാണെന്നുള്ളതിൻ്റെ തന്നെ നമുക്കൊരു ഡിഫറൻസ്, മേലിൽ നിന്ന് വരുന്നൊരു ഡിഫറൻസാണ് നമുക്കുള്ള ആർത്തവം, അല്ലെങ്കിൽ നമുക്ക് ശാരീരിക ഘടനകളിലുള്ള മാറ്റങ്ങൾ, ഹോർമോണിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ നമ്മുടെ ശാരീരിക ഘടനകളിലുള്ള മാറ്റങ്ങളെല്ലാം ഈ ഹോർമോണെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ഈ ഹോർമോൺ ഡ്രോപ്പ് ആയാൽ എന്താ സംഭവിക്കുക? നമുക്ക് മെനപ്പോസ് ആവുന്ന സമയമാകുമ്പോഴേക്കും ഈസ്ട്രോജൻ എന്ന ഹോർമോൺ ശരീരത്തിൽ കുറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളിൽ ഒരുപാട് പ്രശ്നം വരും. മേജർ ഫീമെയിൽ ഹോർമോണാണ് ഈസ്ട്രോജൻ എന്ന് പറയുന്നത്. ഈസ്ട്രോജൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ്ങിൽ ഡിഫറൻസസ് വന്നു തുടങ്ങും. അതായത് 40+ കഴിയുമ്പോഴാണ് നമുക്ക് ബ്ലീഡിങ് ചേഞ്ചസ് വരുന്നത്. അതുവരെ വളരെ നോർമലായിട്ട് 28 ഡേ അല്ലെങ്കിൽ 32 ഡേ സൈക്കിളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ത്രീകൾ പെട്ടെന്ന് വന്നിട്ട് പറയും, ബ്ലീഡിങ് ചില മാസങ്ങളിൽ ഭയങ്കര കൂടുതലാണ് ഡോക്ടറെ, അല്ലെങ്കിൽ ചില മാസം എനിക്ക് ബ്ലീഡിങ് ആവുന്നേ ഇല്ല, അല്ലെങ്കിൽ ചില മാസങ്ങളിൽ സ്പോട്ടിംഗ് ആയിട്ട് ബ്ലീഡിങ് ഇങ്ങനെ വരിക, ഒരു നല്ല രീതിയിലൊരു ഫ്ലോ അങ്ങോട്ട് കിട്ടുന്നില്ല, ശരീരത്തിനൊരു സുഖം തോന്നുന്നില്ല, വയറിനൊക്കെ ഒരു സ്തംഭനം പോലെ, വയറ്റിൽ നിന്ന് ശരിക്കും പോകാൻ പറ്റുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, പെട്ടെന്ന് വണ്ണം വെക്കുന്നു ഡോക്ടറെ, കഴുത്തിലും മറ്റു ഭാഗങ്ങളിലൊക്കെ ഒരു ഡിസ്കളറേഷൻ പോലെ കറുപ്പ് നിറം വരിക, ഞാൻ നല്ല ഫെയർ ആയിട്ടുള്ള സ്ത്രീയായിരുന്നു, ഇപ്പോൾ അതാ മുഖത്ത് കുരു വരുന്നു, ചില ഭാഗങ്ങളിലൊക്കെ കറുപ്പ് നിറം പോലെ വരുന്നു, എനിക്ക് കളറൊക്കെ ആകെ പോയി, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ മാനസികമായിട്ടുള്ള, അതിൽ ബ്ലീഡിങ്ങിൻ്റെ ഇഷ്യൂസ് വരാം. അതിൻ്റെ പുറമേ ആയിരിക്കും ഇവരുടെ ഫാമിലി ഇഷ്യൂസ്, ഫൈനാൻഷ്യൽ ഇഷ്യൂസ്, മക്കളെ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ടെൻഷൻ, ഹസ്ബൻഡിൻ്റെ ജോലിനെ കുറിച്ചുള്ള ടെൻഷൻ, ഇനി ഹസ്ബൻഡ് പ്രവാസിയാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ എല്ലാ ഒരു ഫാമിലിയിലെ റെസ്പോൺസിബിലിറ്റീസും പീക്ക് ലെവലിൽ എത്തുന്നൊരു ടൈമുമാണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം വർക്ക് ചെയ്യുന്നൊരു ടൈമാണ്. ഇനി വർക്കിംഗ് വുമണും കൂടെ ആണെന്നുണ്ടെങ്കിൽ കാര്യം ഒന്നും കൂടി വേഴ്സ് ആവുക ചെയ്യുക. ഇവർക്ക് സെൽഫ് ടൈം കിട്ടുന്നില്ല, ഒറ്റക്കൊരു ടൈം കിട്ടുന്നില്ല. പലപ്പോഴും ആദികളായിരിക്കും, മക്കളെക്കുറിച്ചുള്ള ആദികൾ, അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് തന്നെ ഇവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ശരീരത്തിൽ സംഭവിക്കുന്നു എന്നുള്ള ആദികൾ. അപ്പോൾ അതിൻ്റെ മേജർ റീസൺ എന്ന് പറയുന്നത് ഈസ്ട്രജൻ ശരീരത്തിൽ കുറയുക എന്നുള്ളത് തന്നെയാണ്. ഹോട്ട് ഫ്ലഷസ് പല സമയത്തും ഉണ്ടാവും. പെട്ടെന്ന് മുഖം ചൂടാവുന്ന പോലെ നല്ല രീതിയിൽ റെഡായിട്ട് ഇങ്ങനെ വരും ചില ആൾക്കാരിൽ, ശരീരം പെട്ടെന്ന് വേർക്കുന്ന പോലെ, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഈ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഇറഗുലാരിറ്റി എന്ന് പറയുന്നത് മെനപ്പോസിലേക്കുള്ള ഒരു നടത്തമാണ്. നിങ്ങൾ അതിലേക്ക് വാക്ക് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ചേഞ്ചസ് വരുന്നത്. ഈ പീരീഡിൽ തന്നെയാണ് കാൽഷ്യം ഡെഫിഷ്യൻസി ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. എല്ല് തേയ്മാനം, എല്ല് വേദന, മസിൽ വേദന, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ള അവസ്ഥയിലേക്ക് വരെ ഇത് കൊണ്ടെത്തിക്കാം. ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസി അവിടെ സംഭവിക്കാം. അത് നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി, എല്ലിൻ്റെ ഡെൻസിറ്റിനെ കുറയ്ക്കുകയും പിന്നീട് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ എല്ല് പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വരാറുണ്ട്. യൂഷ്വലി നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ്, ഒരു പ്രായം കഴിഞ്ഞ് നല്ലോണം വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഹിപ്പ് ബോൺ ഡാമേജസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും. കുറേ നമ്മൾ പിന്നെ ഇത് വെച്ചിട്ടോ അല്ലെങ്കിൽ എല്ല് നമ്മൾ കമ്പി വെച്ചിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വരാറില്ലേ. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഓസ്റ്റിയോപോറോസിസിൻ്റെ ചേഞ്ചസ് ശരീരത്തിൽ കണ്ടു തുടങ്ങുന്നതാണ്. ഈ ടൈമിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് നല്ലതായിട്ട് എടുക്കുകയും വേണം, ഒപ്പം കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ അതിൻ്റെ പുറമെയാണ് വരുന്നത്. ഇപ്പോൾ ചിലർ വന്ന് പറയും ത്രോട്ടിൽ എന്തോ ഇരിക്കുന്ന പോലെ ഉണ്ട്, ഒരു പഞ്ഞി വെച്ച പോലെ, ഒരു ബോൾ വെച്ച പോലെ, അല്ലെങ്കിൽ ഒരു ഫിഷ് ബോൺ സെൻസേഷൻ എന്നൊക്കെ പറയും, തൊണ്ടയിലെന്തോ മുള്ളു കുടുങ്ങിയ പോലെ, എനിക്ക് തൈറോയ്ഡ് ആണെന്ന് തോന്നുന്നുണ്ടെന്നൊക്കെ പറയും. പലപ്പോഴും ഇതൊരു ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റിയുടെ ഭാഗമായിട്ട് പേഷ്യൻറ്റിന് സ്വമേധയാ തോന്നുന്ന മാനസികമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. തൊണ്ടയിലൊന്നും ഉണ്ടാവില്ല, ബട്ട് പേഷ്യൻറ്റിനെ നമ്മൾ ആശ്വസിപ്പിക്കാം. നമുക്ക് പേഷ്യൻ്റെ അടുത്ത് പറയാം, യെസ് I can see, എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതിന് ഞാൻ മരുന്ന് എഴുതുന്നുണ്ട്. Because ഇതൊരു തോന്നൽ മാത്രമാണ് പലപ്പോഴും, അത് ഇവരുടെ വിഷമങ്ങളാണ്. ആക്ച്വലി നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ പേഷ്യൻറ്റിനെ നമ്മളത് പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നൽ വരും. അല്ലാതെ നമ്മൾ അത് നിങ്ങളുടെ വെറും തോന്നൽ, അത് ഈ സമയത്ത് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് മാറ്റം കിട്ടില്ല. ബട്ട് നമ്മളതിന് മെഡിസിൻ കൊടുക്കുകയും അത് പേഷ്യൻറ്റിൻ്റെ മെൻ്റൽ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് ആ മെഡിസിൻ ഉപകാരപ്പെടണം. അങ്ങനെയാവുമ്പോൾ നെക്സ്റ്റ് വിസിറ്റിൽ പേഷ്യൻ്റ് അത് കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്, ഹോട്ട് ഫ്ലഷസ് കുറയാറുണ്ട്. ഡയറക്റ്റ്ലി നിങ്ങൾക്കിത് കുറയ്ക്കാൻ എന്താ ചെയ്യുക? ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കാം, ഈസ്ട്രോജൻ സപ്ലിമെൻറ്റ്സ് എടുക്കാം. അതിൻ്റെ പുറമെ ഹോമിയോപ്പത്തിക് മെഡിസിൻസിലൂടെ നമുക്ക് ഹോർമോണൽ ടാബ്ലറ്റ്സോ ഹോർമോണൽ പിൽസോ ഒന്നും തന്നെ തരാതെ നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് ഇല്ലാതെ വണ്ണം കൂട്ടാതെ തന്നെ ഇത്തരം ലക്ഷണങ്ങളെല്ലാം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ പീരീഡിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയാലും നിങ്ങൾ ഒക്കേഷണലി സ്കാൻ എടുത്ത് നോക്കണം. ചിലപ്പോൾ മെനപ്പോസിൻ്റെ ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈസ്ട്രജൻ ഡെഫിഷ്യൻസിയുടെ ഭാഗമായിട്ട് വരുന്ന ലക്ഷണങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റുകളും കൂടെ ഉണ്ടാവാം. ഇപ്പോൾ ഫൈബ്രോയിഡോ അല്ലെങ്കിൽ പോളിപ്സോ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസോ ഇതിലേതെങ്കിലും ഒരു രോഗമാവാനും സാധ്യതയുണ്ട്. 30 കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ തന്നെ വർഷാവർഷം USG pelvis എടുക്കുന്നത് നിർബന്ധമാണ്. നിങ്ങളുടെ യൂട്രസിൻ്റെ സ്കാന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എവറി ഇയർ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങളൊരു ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടില്ല, നിങ്ങളുടെ പീരീഡൊക്കെ റെഗുലർ ആണെങ്കിൽ പോലും നിങ്ങളൊരു 30 കഴിഞ്ഞാൽ ഒരു 5 വർഷത്തിലൊരു സ്കാനും 40 കഴിഞ്ഞാൽ വർഷാവർഷം സ്കാനും എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പ്രോബ്ലം ഇല്ലെങ്കിലും അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്, വേറെ പ്രശ്നങ്ങളില്ല എന്ന്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുടെ കൂടെ calcium deficiency, osteoporosis, emotional instability ഒക്കെ വരും. പുറമേ ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. യൂഷ്വലി സ്ത്രീകളെ അപേക്ഷിച്ച് മെയിൽസിനാണ് ഹാർട്ട് അറ്റാക്ക് ടെൻഡൻസി കൂടുതൽ. കാരണം ഈസ്ട്രജൻ ഹോർമോൺ എന്ന് പറയുന്നത് ഹാർട്ട് വാൾസിന് വളരെ ഗുഡ് ഹെൽത്ത് കൊടുക്കുന്നതും ബ്ലോക്ക് ഇല്ലാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നുമാണ്. അപ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് ഹാർട്ട് ബ്ലോക്കിനുള്ള ടെൻഡൻസി കൂടുകയും ഹാർട്ട് അറ്റാക്കിനുള്ള ടെൻഡൻസി കൂടുകയും ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് 40+ ശേഷം സ്ത്രീകൾ ഫോളോ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ നിങ്ങൾ ഷുഗർ കുറച്ചിട്ടുള്ള ഡയറ്റ്, കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ടുള്ള ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. റൈസിൻ്റെ അളവ് കുറക്കുക, ഷുഗറിൻ്റെ അളവ് കുറക്കുക, മൈദയുടെ അളവ് കുറക്കുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, കോൺസ്റ്റിപ്പേറ്റഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൂടുതലും വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം ചില സമയത്ത് ഒട്ടും കഴിക്കേണ്ടി വരില്ല, എങ്കിലും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക. എനിക്ക് സ്ത്രീകളോട് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം അതാ, കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക, രണ്ട് വാരി വലിച്ച് കഴിക്കാതിരിക്കുക.
കൃത്യസമയത്ത് ഫുഡെന്ന് ഞാൻ പറയാൻ കാര്യം എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ 9-10 മണിക്കായിരിക്കും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അത് ശരിയായ രീതിയല്ല. രാവിലെ ചിലപ്പോൾ നിങ്ങൾ പാൽച്ചായ ആയിരിക്കും കുടിച്ചിട്ടുണ്ടാവുക. ബട്ട് അത് കുടിക്കുകയും ചെയ്യരുത്. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിച്ചാൽ മതി. ചെറു ചൂടുവെള്ളം തന്നെ ധാരാളമാണ്. ഇനി വണ്ണമൊക്കെ കുറക്കണം എന്ന് ആഗ്രഹമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിയാ സീഡ്സോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഫ്ലാക്സ് സീഡോ ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അതിലൊക്കെ നല്ല രീതിയിൽ ഫൈറ്റോ ഈസ്ട്രജൻ്റെ അളവ് കൂടുതലാണ്, നാച്ചുറൽ സപ്ലിമെൻറ്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് വെള്ളത്തിൽ കുതിർത്തിട്ട് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു ഇനിഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ അത് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 8-9 മണിയാകുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. അല്ലാതെ നിങ്ങൾ രാവിലെ ഒരു പാൽച്ചായയും ബിസ്ക്കറ്റും ബ്രെഡൊക്കെ കഴിച്ചിട്ട് പിന്നെ 10-11 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് മിച്ചം വരുന്ന ചോറ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ചോറ് ഒരുപാട് ബാക്കിയാണ്, ചോറ് ഇനി ആരും കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ എല്ലാ ചോറും കഴിച്ചു. ആ ഒരു പാറ്റേൺ നിങ്ങൾ നിങ്ങളുടെ ബോഡി വെച്ച് പരീക്ഷിക്കുകയേ ചെയ്യരുത്. നമ്മുടെ ഹെൽത്തും മറ്റുള്ളവരുടെ ഹെൽത്ത് പോലെ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയല്ലേ. അപ്പോൾ സ്ത്രീകളായതുകൊണ്ട് മാത്രം, നമ്മൾ കുക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം നമ്മളിത് ബാക്കി വരുമ്പോൾ എല്ലാം കഴിക്കണം എന്നില്ല. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം മാത്രം കഴിക്കുക, ആവശ്യമായ ഭക്ഷണങ്ങൾ മാത്രം പാകം ചെയ്യുക. അപ്പോൾ അത് ബാലൻസ് വരാതിരുന്നോളും. അപ്പോൾ റൈസിൻ്റെ അളവ് കുറയ്ക്കുമ്പോൾ സൈഡായിട്ട് എന്ത് കൂട്ടണം? അവിടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രോട്ടീൻ കൂടണം. ഇപ്പോൾ ചിക്കനോ മുട്ടയോ മീനോ എന്തെങ്കിലും നിങ്ങൾ അഡീഷണൽ കഴിക്കണം. ധാരാളം തോരനോ എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് വെജിറ്റബിൾ കഴിക്കണം. ചോറിൻ്റെ ഡബിൾ ആയിരിക്കണം നിങ്ങൾ കഴിക്കുന്ന വെജിറ്റബിളിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ലോസിനും എയ്ഡ് ചെയ്യും. മാത്രമല്ല നിങ്ങൾക്ക് കറക്റ്റ് ഒരു ബാലൻസ്ഡ് ഡയറ്റിൽ ഇത് കൊണ്ടുപോകാനും കുറഞ്ഞ വെയിറ്റ് പിന്നീട് കൂടാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഇമോഷണലി കുറച്ചും കൂടെ കണക്ഷൻ ഉണ്ടാവുകയും ചെയ്യും ഫാമിലിയായിട്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡയറ്റും നിങ്ങളുടെ എക്സസൈസും പ്രോപ്പറായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ വരുന്ന ഇമോഷണൽ പ്രോബ്ലംസിനെല്ലാം ഹോമിയോപ്പതിക് മെഡിസിൻസിൽ നല്ല രീതിയിലുള്ള പരിഹാരമുണ്ട്. നമ്മൾ AI technology ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഡയഗ്നോസിസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഡയഗ്നോസിസ് തെറ്റാനുള്ള ഒരു ഹ്യൂമൻലി എറർ അതിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല മെഡിസിൻ സെലക്ഷനും നമ്മൾ AI technology ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഹോമിയോപ്പതി നിങ്ങൾക്കറിയാലോ, ആസ് എ ഹോൾ ഒരു പേഷ്യൻറ്റിനെ കാണുകയും അയാളുടെ ക്യാരക്ടറിസ്റ്റിക് സിംറ്റം സെലക്ട് ചെയ്യും. മാനസികവും ശാരീരികവുമായ എല്ലാ സിംറ്റം കണക്കിലെടുത്തിട്ടാണ് നമ്മളൊരു മെഡിസിൻസ് കൊടുക്കുന്നത്. അതിലൂടെ രോഗിക്ക് ഒരു ശാശ്വതമായിട്ടുള്ള റിലീഫ്, വെറും റിലീഫ് ക്യൂർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, but there should be a permanent change in the patient. അത് തീർച്ചയായിട്ടും ഹോമിയോപ്പതിക് മെഡിസിൻസിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഇമോഷണൽ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ പ്രയാസം ഡെയിലി അനുഭവിക്കുന്ന സ്ത്രീകളാണ്. മാനസികമായിട്ട് ഇത് പറയാൻ പ്രയാസമുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് നിങ്ങളാണെന്ന് ഇപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് താഴെ ഷെയർ ചെയ്യാം. ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. ഈ വിഷയത്തിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി. ഞാൻ Doctor Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.